നമസ്തേ. രോഗദുരിതങ്ങൾ മാറാൻ അത്യപൂർവ ശക്തിയുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. രോഗദുരിതങ്ങൾ മാറാൻ മന്ത്രങ്ങൾക്ക് വല്ലാത്ത ഒരു ശക്തി തന്നെയുണ്ട്. മന്ത്രങ്ങൾ കേട്ടാൽ രോഗത്തിൽ നിന്നൊരു പരിധിവരെ വ്യത്യാസം വരാറുണ്ടെന്ന് ആധുനിക ശാസ്ത്രവും തെളിയിച്ചിട്ടുണ്ട്. രോഗശാന്തി കിട്ടാൻ ഈ മന്ത്രം മുടങ്ങാതെ ജപിക്കുക. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. ഈ മന്ത്രം കുളി കഴിഞ്ഞ് 7 പ്രാവശ്യം ചൊല്ലുക. അസുഖങ്ങൾ കുറയുകയും ദീർഘായുസിനും ധനധാന്യാദികൾ വർദ്ധിക്കാനും ബഹുവിശേഷമായിട്ടുള്ള മന്ത്രമാണിത്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. വിപരീത ഊർജത്തെ പുറന്തള്ളുകയും ഉള്ളിലുള്ള പ്രാണശക്തിയുടെ ബലം വർദ്ധിപ്പിക്കാനും ഈ മന്ത്രം അത്യുത്തമമാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ശരീരശുദ്ധിയും മനഃശുദ്ധിയും അത്യാവശ്യമാണ്. ഈ മന്ത്രം നിത്യേന ജപിച്ചാൽ അകാരണമായ ഭയം മാറാനും മനക്കരുത്തിനും ജീവരക്ഷയ്ക്കും വളരെ ഉത്തമമായ മന്ത്രമാണ്.